നമസ്കാരം, ജ്യോതിഷശ്രീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ആര് ജയിക്കും, ജ്യോതിഷപരമായിട്ടുള്ള ആർക്കാണ് ഇവിടുത്തെ ജയം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ മത്സരിക്കുന്ന 3 സ്ഥാനാർത്ഥികളുടെയും ജാതകം ഞാൻ വിശദമായി വിശകലനം ചെയ്യുകയുണ്ടായി. അതുപോലെ അവരുടെ ഗോചരഫലം നോക്കിയുണ്ടായി. അതുപോലെ പ്രശ്നപ്പലയിൽ കണ്ട കാര്യങ്ങൾ, ഈ 3 കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഞാൻ ആദ്യം നോക്കിയ ജാതകം ശ്രീ കെ മുരളീധരൻ്റെ ആണ്. 1957 മെയ് മാസം 14-ാം തീയതിയാണ്, ചൊവ്വാഴ്ച ദിവസമാണ് ശ്രീ കെ മുരളീധരൻ ജനിച്ചത്. ചിങ്ങ ലഗ്നമാണ് അദ്ദേഹത്തിൻ്റേത്. ലഗ്നാധിപൻ 10-ൽ നിൽക്കുന്നു. 10-ൽ വളരെ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. അവിടെ ഇടവൻ രാശിയിൽ നിൽക്കുന്നു. സൂര്യനൊപ്പം ആദിത്യനൊപ്പം ലഗ്നാധിപനൊപ്പം ശുക്രനുമുണ്ട്. വളരെ ശ്രേഷ്ഠമായ ഫലങ്ങളെ കൊടുക്കുന്ന ഒന്നാണത്. സൗഭാഗ്യ നിറഞ്ഞൊരു ജാതകമാണ് അദ്ദേഹത്തിൻ്റേത്. അതോടെ അദ്ദേഹത്തിൻ്റെ 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് ബുധനുണ്ട്, ശിഖി അഥവാ കേതുവുണ്ട്. അതൊക്കെ വളരെ നല്ല ജാതകമാണ്. എല്ലാം കൊണ്ടും നിറഞ്ഞൊരു കൊള്ളാവുന്നൊരു ജാതകമാണ് അദ്ദേഹത്തിൻ്റേത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ചൊവ്വ കുജൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിൽ ശ്രേഷ്ഠമായൊരു സ്ഥാനമാണ് 11-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുക എന്ന് പറയുന്നത്. അതുപോലെ 3-ാം സ്ഥാനത്ത് രാഹു നിൽക്കുന്നു. രാഹു 3-ാം സ്ഥാനത്തിലെ രാഹു എന്ന് പറയുന്നത് യോഗപ്രദനാണ്. വളരെയധികം യോഗങ്ങളെ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് രാഹു 3-ാം ഭാവത്തിൽ നിന്നാൽ. പക്ഷെ അദ്ദേഹത്തിന്റെ ജാതകത്തിൽ ചന്ദ്രന്റെ സ്ഥാനവും ശനിയുടെ സ്ഥാനവും ഒട്ടും ഗുണകരമല്ല. ചന്ദ്രൻ നീചരാശി, അതായത് അദ്ദേഹം ജനിച്ചത് വൃശ്ചികൻ രാശിയിലാണ്. വൃശ്ചികൻ രാശിയിൽ ചന്ദ്രൻ നീചനാണ്. നീചരാശിയിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ദശാഫലം എന്ന് പറയുന്നത് ചന്ദ്രദശയിലാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ദശ നിൽക്കുന്നത്. ചന്ദ്രദശയിൽ ചന്ദ്രന്റെ തന്നെ അപഹാരം നടക്കുന്ന ഒരു സമയമാണ്. അത് ഈ മാസം ഏപ്രിൽ 28 വരെ ഉണ്ടാകും. അപ്പോൾ അദ്ദേഹത്തിന്റെ ജാതകം വെച്ച് നോക്കുമ്പോൾ ഈ ഇലക്ഷൻ ഏപ്രിൽ 26-ാം തീയതിയാണ് നടക്കുന്നത്. ജാതകവശാല് അദ്ദേഹത്തിന് ഒട്ടും നല്ലൊരു സമയമല്ല ഇപ്പോൾ എന്ന് പറയുന്നത്. ഇനി അദ്ദേഹത്തിന്റെ ഗോചരഫലം നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ 6-ാം ഇടത്താണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഏപ്രിൽ 30 വരെ വ്യാഴം സഞ്ചരിക്കുന്ന 6-ാം ഇടത്ത്, അതായത് ശത്രുസ്ഥാനത്താണ് വ്യാഴത്തിന്റെ സഞ്ചാരം. മെയ് 1-ാം തീയതി 7ലേക്ക് മാറും. വോട്ടെണ്ണുന്ന സമയത്ത് 7-ലാണ്. പക്ഷേ ഈ 6-ൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ ഒരു പ്രഭാവം അടുത്തൊരു 3 മാസം കൂടി ഉണ്ടാവും. അതായത് ഒരു ജൂൺ 30-ന് ശേഷമാണ് 7-ലെ വ്യാഴത്തിന്റെ ഗുണം അദ്ദേഹത്തിന് കിട്ടുകയുള്ളൂ. പിന്നെ ചാരവശാൽ ശനി സഞ്ചരിക്കുന്നത് 4-ാം ഭാവത്തിലാണ്. 4-ാം ഭാവത്തിൽ നിന്ന് കണ്ടകശനിയാണ്. അദ്ദേഹത്തിന്റെ ജാതകത്തിൽ ശനി നിൽക്കുന്നത് നല്ല സ്ഥാനത്തല്ല. അതുകൊണ്ട് ഈ കണ്ടകശനി അദ്ദേഹത്തിന് വളരെ ദോഷം ചെയ്യുന്ന ഒരു സമയമാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ഇലക്ഷനിൽ ഒരു വിജയം അദ്ദേഹത്തിന് പറയുവാൻ നമുക്ക് അദ്ദേഹത്തിന്റെ ജാതകവശാൽ അദ്ദേഹത്തിന്റെ ഒരു വിജയം, അതുപോലെ ഗോചരവശാലും ഒരു വിജയം അദ്ദേഹത്തിന് പ്രവചിക്കാൻ നമുക്ക് സാധ്യമല്ല. ഒട്ടും നല്ലൊരു സമയമല്ല ശ്രീ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയം എന്ന് പറയുന്നത്. ശ്രീ കെ മുരളീധരനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അദ്ദേഹത്തിന്റെ ജാതകവശാൽ ചിങ്ങ ലഗ്നമാണ് അദ്ദേഹത്തിൻ്റെത്. ലഗ്നാധിപൻ ആയ സൂര്യൻ 10-ാം ഭാവത്തിൽ ബലവാനായി നിൽക്കുന്നു. ഈ 10-ാം ഭാവത്തിൽ സൂര്യൻ ബലവാനായിട്ട് നിന്നാൽ ഈ മിക്ക രാഷ്ട്രീയക്കാരുടെയും ബിസിനസ്സുകാരുടെയൊക്കെ ജാതകത്തിൽ 10-ാം ഭാവത്തിൽ സൂര്യൻ ബലവാനായിട്ടായിരിക്കും നിൽക്കുന്നത്. അവർ വളരെ വളരെ ഒന്നും പരിശ്രമം കൂടാതെ തന്നെ പെട്ടെന്ന് തന്നെ അവർ ഉന്നത നിലയിലെത്തും. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ ഇതേ സൂര്യൻ തന്നെ അവർ പിടിച്ച് താഴെ ഇടുകയും ചെയ്യും. ശ്രീ കെ മുരളീധരന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, രാഷ്ട്രീയ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം കോൺഗ്രസിന്റെ കേരളത്തിന്റെ ഉന്നത പദവിയിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വൈദ്യുത മന്ത്രിയായി ചുമതലയേൽക്കുന്നതും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും അവിടെ പരാജയപ്പെടുന്നതും. പിന്നീട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വളരെയേറെ പ്രയാസങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു എന്ന് നമുക്കറിയാം. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം സൂചിപ്പിച്ചത്. അദ്ദേഹത്തിന് ഇപ്പോൾ ചന്ദ്രദശയാണ്. ചന്ദ്രദശയിൽ 2026 തുടക്കം മുതൽ ചന്ദ്രദശയിലെ രാഹുവിന്റെ അപഹാരം തുടങ്ങും. രാഹു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ യോഗങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രശ്നവശാൽ കണ്ട ഒരു കാര്യം കൂടി പറയുകയാണ്. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ ഒരു ഉന്നത പദവി വഹിക്കാനുള്ള ഒരു സമയം ആയി വരുന്നു. ഈ ചില നിയോഗങ്ങളാണ്. വടകരയിൽ അദ്ദേഹം വിജയിക്കുമെന്ന് ഉറച്ചു നിന്നൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം തൃശ്ശൂരത്തെ സ്ഥാനാർത്ഥിയായിട്ട് മാറുന്നത്. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് അത്ര ശോഭനമായൊരു സമയമല്ല ഇപ്പോ. ഏതായാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾക്ക് വരും വർഷങ്ങൾ തുടക്കം കുറിക്കും. കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരള ഭരണത്തിൽ ഒരു സുപ്രധാന സ്ഥാനം വഹിക്കാൻ ഇടയാകുന്ന ഒരു ജാതകം ശ്രീ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അടുത്തത് ശ്രീ Suresh Gopi യുടെ ജാതകം നോക്കുമ്പോൾ 1958 ജൂൺ മാസം 26-ാം തീയതി വ്യാഴാഴ്ച ദിവസമാണ് അദ്ദേഹത്തിന്റെ ജനനം. തുലാം ലഗ്നമാണ്, തുലാം രാശി തന്നെ. അവിടെ 6-ൽ നിൽക്കുന്ന ചൊവ്വ വളരെ നല്ല, 6-ൽ നിൽക്കുന്ന കുജൻ എന്ന് പറയുന്നത് വളരെ നല്ല സൗഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒന്നാണ് 6-ലെ ചൊവ്വ എന്ന് പറയുന്നത്. അതുപോലെ 7-ലെ കേതുവുണ്ട്. 7-ലെ കേതുവും വളരെ സൗഭാഗ്യങ്ങൾ നൽകുന്ന ഒരു ഗ്രഹമാണ്. എട്ടാം ഭാവാധിപനായ ശുക്രൻ 8-ൽ തന്നെ നിൽക്കുന്നു. എട്ടാം ഭാവാധിപനായ ശുക്രൻ 8-ൽ തന്നെ നിന്നാൽ ആ ജാതകൻ വളരെ പരിശുദ്ധനും വളരെ ധർമ്മകാര്യ നിരതനും സർക്കാർ സേവകനുമായി ഭവിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. അതുപോലെ ഭാഗ്യാധിപനായ ബുധൻ ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. ഭാഗ്യാധിപനായ ബുധൻ ബലവാനായിട്ട് ഭാഗ്യസ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. അവിടെ ഒപ്പം സൂര്യനും നിൽപ്പുണ്ട്. ഒൻപതാം സ്ഥാനത്ത്, ഒമ്പതാം ഭാവത്തില് ഭാഗ്യസ്ഥാനത്ത് സൂര്യനും നിൽക്കുന്ന ഒരു ജാതകമാണ് ശ്രീ Suresh Gopi യുടേത്. അതുപോലെ അദ്ദേഹത്തിന്റെ ജാതകത്തില് 12-ാം ഭാവത്തിലാണ് വ്യാഴം. 12-ാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ അത് വളരെ നല്ലതാണ്. അദ്ദേഹത്തിന്റെ ഈ ജാതകത്തില് ഈ മൂന്നാമത്തെ ഭാവത്തിന്റെയും ആറാമത്തിന്റെ ഭാവത്തിന്റെയും കാരകനായിട്ടാണ് വ്യാഴം വരുന്നത്. ഈ മൂന്നിന്റെയും ആറിന്റെയും കാരകനായിട്ട് വ്യാഴം വരുമ്പോൾ വ്യാഴത്തിന് പാപ ബന്ധം വരും. ഈ പാപനായ വ്യാഴമാണ് 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതായത് ഇവിടെ ആറാം ഭാവാധിപനായ വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. അത് വിപരീത രാജയോഗമാണ്. ഹർഷയോഗം എന്ന് പറയുന്ന വിപരീത രാജയോഗമാണ്. ഈ ഹർഷയോഗമുള്ള ആളുകൾക്ക് പല രീതിയിലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കേണ്ടി വരും. പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. എതിരാളികൾ അദ്ദേഹത്തിന്റെ കുറ്റവും കുറവും കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷേ തൻ്റെ എല്ലാ എതിരാളികളെയും ശത്രുതാപരമായ സാഹചര്യങ്ങളെയും തരണം ചെയ്യാനും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ 12-ലെ വ്യാഴം അദ്ദേഹത്തെ പ്രാപ്തനാക്കും എന്നുള്ളതാണ് വസ്തുത. അതുപോലെ അദ്ദേഹത്തിന്റെ ജാതകത്തിൽ കണ്ട ഗ്രഹനില പ്രകാരം കണ്ട മറ്റൊരു വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ 11-ാം ഭാവത്തിൽ ഗുളികൻ നിൽക്കുന്നു എന്നുള്ളതാണ്. ഒരു ജാതകത്തിൽ 11-ലോ ലഗ്നത്തിലോ ഗുളികൻ ഒറ്റയ്ക്ക് നിന്നാൽ അത് രാജയോഗമാണ് കൊടുക്കുക. ഇവിടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉടനീളം ഈ ഗുളികൻ സൗഭാഗ്യങ്ങൾ കൊടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ഈ ഇലക്ഷൻ കാലത്തും അദ്ദേഹത്തെ വളരെയേറെ സഹായിക്കും എന്നുള്ള കാര്യം സത്യമാണ്. ഇനി ചാരവശാലുള്ള കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ചാരവശാൽ വ്യാഴം 7-ാം സ്ഥാനത്താണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജാതക പ്രകാരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏഴിലെ വ്യാഴം എന്ന് പറയുന്ന സർവാഭീഷ്ട സ്ഥിതി കൊടുക്കുന്ന ഒരു ഇതാണ് ഏഴിലെ വ്യാഴം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴവശാൽ വോട്ടെണ്ണുന്ന സമയത്ത് ഏഴിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അത് അദ്ദേഹത്തിന് അനുകൂലമാണ്. മാത്രമല്ല ഈ ഏഴിലെ വ്യാഴത്തിന്റെ ആ പ്രഭാവം അടുത്തൊരു 3 മാസം കൂടി അതിന്റെ ഗുണാനുഭവങ്ങൾ ഉണ്ടായിരിക്കും. മെയ് 1-ാം തീയതി വ്യാഴം 8-ലേക്ക് മാറും. പക്ഷെ എങ്കിൽ പോലും 8-ലെ വ്യാഴത്തിന്റെ പ്രഭാവത്തിലേക്ക് എത്തണമെങ്കിൽ വീണ്ടും 3 മാസം കാത്തിരിക്കേണ്ടി വരും. അതായത് വോട്ടെണ്ണുന്ന സമയത്തും വോട്ട് നടക്കുന്ന സമയത്തും അദ്ദേഹത്തിന് ഏഴിലെ വ്യാഴത്തിന്റെ പ്രഭാവമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ വ്യാഴം ചാരവശാലും അദ്ദേഹത്തിന് അനുകൂലമാണ്. അടുത്ത കാര്യം, ശനി അദ്ദേഹത്തിന്റെ ജാതകപ്രകാരം ചാരവശാൽ സഞ്ചരിക്കുന്നത് ഇപ്പോൾ 5-ലാണ്. 5-ലെ ശനി അത്ര വലിയ പ്രശ്നകാരകനൊന്നുമല്ല. അതുകൊണ്ട് ഇവിടെ ശനിയും വ്യാഴവും ചാരവശാൽ ശ്രീ Suresh Gopiക്ക് അനുകൂലമാണ് എന്ന് പറയേണ്ടി വരും. പ്രശ്നപ്പലയിൽ കണ്ട ഒരു കാര്യം കൂടി പറയട്ടെ. thrissure ലോക്സഭാ മണ്ഡലത്തിൽ കെ മുരളീധരനും Suresh Gopiയും തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം. ആ മത്സരത്തിൽ ശ്രീ Suresh Gopi 3000-നും 50,000-നും ഇടയിലുള്ള ഒരു ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രശ്നപ്പലയിൽ കണ്ട കാര്യമാണ്, അത് സത്യമായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ ആരും സംശയിക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജാതകപ്രകാരം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ബുധ ദശയാണിപ്പോൾ. അതിൽ തന്നെ വ്യാഴത്തിന്റെ അപഹാരം നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം വീണ്ടുവോളമുള്ള സമയമാണ്. മാത്രമല്ല, ഈ ഇലക്ഷൻ റിസൾട്ട് വരുന്ന സമയത്തും മന്ത്രിസഭ രൂപീകരിക്കുന്ന സമയത്തും ചാരവശാൽ 7-ലാണ് സൂര്യന്റെ സഞ്ചാരം. അതുകൊണ്ട് തന്നെ സർക്കാരിൽ വളരെ സുപ്രധാനമായ ഒരു വകുപ്പിന്റെ ചുമതല, ആഭ്യന്തര വകുപ്പിന്റെയോ രാജ്യരക്ഷാ വകുപ്പിന്റെയോ വിദേശകാര്യ വകുപ്പിന്റെയോ സുപ്രധാനമായൊരു ചുമതല കൂടി സുരേഷ് ഗോപിക്ക് നിർവഹിക്കേണ്ടതായി വരും എന്നും കാണുന്നു. ചുരുക്കത്തിൽ ജ്യോതിഷപ്രകാരം തൃശൂരിൽ സുരേഷ് ഗോപിക്ക് സുനിശ്ചിതമായ ഒരു വിജയം കാണുന്നു.